उन तां अध्यमि महरो मिरोन बुक उस मेराय असरियामुतिने <laughs> असरि പ്രവാസിലേക്ക് കൊണ്ടുപോയപ്പോൾ സദാക്ക് പോകേണ്ടി വന്നു ലബിയുടെ പുത്രമാർ ഗർഷോം അവധി പേരുകളത് ലിഷേ ഗെഹാത്തിന്റെ പുത്രമാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൻ ഹെബ്രോൺ മെരാരിയുടെ പുത്രമാർ മഹ്ലി മോഷിന്റെ പുത്രപാലങ്ങളിൽ പ്രകാരം അവരുടെ കുലങ്ങൾ ഇവ തന്നെ ഖർഷോമിന്റെ മോൻ ലഗ്നി അവന്റെ മോൻ അവന്റെ മോൻ സിംഹ അവന്റെ മകൻ യോവാഹ് അവന്റെ മോൻ ഇദ്ദോ അവന്റെ മകൻ സേരഹ് അവന്റെ മകൻ യായി പുത്രമാർ അവന്റെ മകൻ അമി അവന്റെ മോൻ കോരഹ് അവന്റെ മകൻ നസീർ അവന്റെ മകൻ എൽക്കാന അവന്റെ മോൻസാഹ് അവന്റെ മകൻ അസീർ അവന്റെ മകൻ തഹത്ത് അവന്റെ മകൻ അവന്റെ മകൻ ഉസിയബ് അവന്റെ മൻ ഷൌൽ പുത്രമാർ അവന്റെ മകൻ അമാസായി അവന്റെ മൻ അഹീമോയുടെ പുത്രന്മാർ അവന്റെ മൻ സോഫായി അവന്റെ മകൻ നഹത്ത് അവന്റെ മകൻ എലിയാബ് അവന്റെ ഇയരോഹാം അവന്റെ മകൻ അൽഖാനിന്റെ പുത്രമാർ അദിയോവൽ രണ്ടാമൻ അബിയാബ് മെരാലിന്റെ പുത്രമാർ മഹ്ലി അവന്റെ മകൻ ഡിഗ്നി അവന്റെ മൻ ഷിമി അവന്റെ മകൻ ഉസ അവന്റെ മകൻ ഷിമിയ അവന്റെ മകൻ ഹഗിയാബ് അവന്റെ മകൻ അസായ് കെട്ടിടത്തിന് വിശ്രമമായ ശേഷം ഹോടെ ആദ്യത്തെ സംഗീത ശുശ്രൂഷിക്ക് നിയമിച്ചവർ വരാകുന്നു അവർ ഷല്ലോമൻ ഇസ്ലേമിലെ ഹോരാലയും പറഞ്ഞതുവരെ തിരുനുവാസമായ സമാഗമന കൂടാരത്തിനു മുമ്പിൽ ശുശ്രൂഷ ചെയ്തു അവർ തങ്ങളുടെ മുറപ്പുകാരൻ ശുശ്രൂഷ ചെയ്തു പോന്നു തങ്ങളുടെ പുത്രമാരോടും കൂടെ ശുശ്രൂഷവരായിരുന്നാൽ ഖഹാത്തിയുടെ പുത്രമാരിൽ സംഗീതക്കാരനായ ഹേമാൻ അവൻ യോവലിന്റെ മകൻ അവൻ ശമ്പുലിന്റെ മകൻ അവൻ എൽഖാനയുടെ മകൻ അവൻ അവൻഹാമിന്റെ മകൻ അവൻ എലിയലിന്റെ മകൻ അവൻ ദോഹയുടെ മകൻ അവൻ സൂഫിന്റെ മകൻ അവൻ എൽഖാനയുടെ മകൻ അവൻ മഹത്തിന്റെ മകൻ അവൻ അമാസായുടെ മകൻ അവൻ എൽഖാനയുടെ മകൻ അവൻ യോവലിന് മകൻ അവൻ അസ്രിയ മകൻ അവൻ സഫന്യാവിന്റെ മകൻ അവൻ തഹത്തിന്റെ മകൻ അവൻ അസീറിന്റെ മകൻ അവൻ എബിയാസാഫിന്റെ മകൻ അവൻ കോരഫിന്റെ മകൻ അവൻ ഇസ്ഹാറിന്റെ മകൻ അവൻ ഖഹാത്തിന്റെ മകൻ അവൻ ലേവിയുടെ മകൻ അവൻ ഇസ്രായേലിന്റെ മകൻ അവന്റെ വലതുഭാഗത്ത് നിന്ന് അവന്റെ സഹോദരൻ ആസാഫ് ആസാഫ് ബെരഖ്യാവിന്റെ മകൻ അവൻ ശിമയുടെ മകൻ അവൻ മികായിലിന് മകൻ അവൻ ബേശാവിന്റെ മകൻ അവൻ മൾക്കിയുടെ മകൻ അവൻ യജ്ഞിയുടെ മകൻ അവൻ സേരഖിന്റെ മകൻ അവൻ അതായാവിന്റെ മാന അവൻ ഏതാന്റെ മകൻ അവൻ സിംമയുടെ മകൻ അവൻ ഷിമിയുടെ മകൻ അവൻ എഹത്തിന്റെ മകൻ അവൻ ഗർഷാമിന്റെ മകൻ അവൻ ദേവിയുടെ മകൻ അവരുടെ സോദരന്മാരായ മെരാലിയുടെ പുത്രന്മാർ ഇടതു ഭാഗത്ത് നിന്ന് കീശിയുടെ മകൻ ഏതാൻ അവൻ അബ്ദിയുടെ മകൻ അവൻ മല്ലൂക്കിന്റെ മകൻ അവൻ ഹഷബിയാമിന്റെ മകൻ അവൻ അമസിയാമെന്റെ മകൻ അവൻ ഹിൽകിയമിന്റെ മകൻ അവൻ അംസിയുടെ മകൻ അവൻ ഭാനിയുടെ മകൻ അവൻ ശാബലിന്റെ മകൻ അവൻ മക്കളിയുടെ മകൻ അവൻ മോശിയുടെ മകൻ അവൻ മരാലിയുടെ മകൻ അവൻ ലേവിയുടെ മകൻ അവരുടെ സഹോദരന്മാരായ ലേവിയുടെ ദേവാലയമായ സൂക്ഷിക്കും നിയമിക്കപ്പെട്ടിരുന്നു എന്നാൽ പുത്രമാരും ഹോമിയാകപ്പെടുത്തിമേലും ധൂപപ്പെടുത്തിമേലും അർപ്പണം ചെയ്തു അവർ അതിവിശ്വ സ്ഥലത്തിലെ സഹൃദ സൂക്ഷിക്കും ദൈവത്തിന്റെ ദാസനായ മോശം കൽപ്പിച്ച പ്രകാരമൊക്കെ മിസ്ലിനു വേണ്ടി പ്രായം വരുത്തുവാനും നിയമിക്കപ്പെട്ടിരുന്നു അഹ്റോന്റെ പുത്രമാരാവരുത് അവന്റെ മകൻ മകൻസാദ് അവന്റെ മകൻഹാസ് അവന്റെ അബീഷു അവന്റെ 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 മകൻഹയാവ് അവന്റെ അമരിയാവ് അവന്റെ അഹിതൂബ് അവന്റെ അഹിമാ അവരുടെ ഗ്രാമം ഗ്രാമമായ അവരുടെ വാസ്തലങ്ങൾ ഏവയെന്നാൽ കുലമായ അഹ് അവർക്കല്ലോ ഒന്നാണ് ചീട്ട് വേണ്ടത് അവർക്ക് ഹുദാ ദേശ ഹെബ്രോനും ചുറ്റുമുള്ള പുൽപ്പറങ്ങളും കൊടുത്തു എന്നാൽ പഠനത്തിന്റെ വയലുകളും അതിനോട് ചേർന്ന ഗ്രാമങ്ങളിൽ മാനായ കാലബിന് കൊടുത്തു അഹ്വാന്റെ മക്കൾക്ക് അവൻ അവർ നഗരമായ ഹെബ്രോനും ലിപ്നയും അതിന്റെ പുൽപ്പറങ്ങളും യഥീരും അസ്തമോവയും അവയുടെ പുൽപ്പറങ്ങളും ഹിലോനും പുൽപ്പറങ്ങളും ദിബീരും പുൽപ്പറങ്ങളും ആശാനും പുൽപുറങ്ങളും വേദ്ശേഷം പുൽപുറങ്ങളും ബിനേമ ഗോത്രത്തിൽ ഗേബിയും പുൽപ്പറങ്ങളും അല്ലേ അല്ലേമോത്തും പുൽപുറങ്ങളും അനാഥൂത്തും പുൽപ്പറങ്ങളും കൊടുത്തു കുലങ്കുലമായ അവർക്ക് കിട്ടിയ പട്ടണങ്ങളാകെ പതിമൂങ്ങും ഖഹാത്തിന് ശേഷമുള്ള മക്കൾക്ക് ഗോത്രത്തിന്റെ കുലത്തിൽ മനുഷ്യരുടെ പാതി ഗോത്രത്തിൽ തന്നെ ചീട്ടിട്ട് പത്ത് പട്ടണം കൊടുത്തു ഗർഷാവിന്റെ മക്കൾക്ക് കുലംകുലമായി വിസാകാർ ഗോത്രത്തിലും ആശാ ഗോത്രത്തിലും നസാൽ ഗോത്രത്തിലും ബാഷാനിന്റെ മനുഷ്യ മനുഷ്യകോത് പതിമൂന്ന് പഠനം കൊടുത്തു മെരാരിയുടെ മക്കൾക്ക് കുലം കുലമായി കുലകുലമായി രൂപയും കോത്തത്തിലും കാതുത്തിലും സബലും കോരും ചീറ്റിട്ട് പന്ത്രണ്ട് പഠനം കൊടുത്തു സ്ഥലമക്കൾ ഈ പഠനങ്ങളും ഉൽപ്പറങ്ങളിലെ ഇവർക്ക് കൊടുത്തു ഹുദു മക്കളുടെ ഗോത്രത്തിലും ഷിമേൻ മക്കളുടെ കോത്രത്തിലും ബെന്നയവന്മക്കളുടെ കോത്രത്തിലും പേർ പറഞ്ഞിരിക്കുന്ന ഈ പട്ടണങ്ങളെ ചീറ്റിട്ട് കൊടുത്തു ഖഹാത്ത മക്കളുടെ ചില കുലങ്ങൾക്കോ എഫ്രീം ഗോത്രത്തിൽ തങ്ങൾക്ക് അധീനമായ പട്ടങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് എഫ്രീം മലനാട്ടിലെ ശേഖമും പുൽപുറങ്ങളും ഗേസറും പുൽപുറങ്ങളും യഗ്നയാവും പുൽപറങ്ങളും ബേത് ഹോരോനും ഉൽപ്പറങ്ങളും അയ്യാലോനും പുൽപ്പറങ്ങളും ഗേത്രിമോനും പുൽപ്പളങ്ങളും മനുഷ്യര ബാധികത്വത്തിൽ ആനയിലും പുൽപറങ്ങളും ബലയാമും പുൽപ്പറങ്ങളും ശേഷം കുലങ്ങൾക്കും കൊടുക്കും പുത്രന്മാർക്ക് മനുഷ്യര ബാധികത്വത്തിന്റെ കുലത്തിൽ ബാഷാന്റെ ഗോലോനും പുൽപറങ്ങളും അസ്തരോത്തും പുൽപ്പറങ്ങളും ഇസാകാൻ ഗോത്രത്തിൽ കേദും പുൽപ്പറങ്ങളും ദാബരത്തും പുൽപറങ്ങളും രാമോത്തും പുൽപ്പറങ്ങളും ആനേമും പുൽപ്പറങ്ങളും ആശരഗോത് മാഷാലും പുൽപറങ്ങളും അബ്ദോനും പുൽപറങ്ങളും ഹൂക്കോക്കും പുൽപറങ്ങളും രേഹോബും പുൽപറങ്ങളും നഫ്താൽ ഗോത്രത്തെ ഗലയിലെ കേദശം പുൽപ്പറങ്ങളും ഹമ്മോനും പുൽപ്പറങ്ങളും കിർഇമും പുൽപ്പറങ്ങളും കൊടുത്തു മരാരി പുത്രമാരി ശേഷമുള്ളവർക്ക് സെബിലും ഗോത്രത്തെ റിമാ റിമാനോവും പുൽപ്പറങ്ങളും താബോനും പുൽപ്പറങ്ങളും എരിഹോവിനും സമീപത്ത് യോദാന കിഴക്ക് യോദാന കിഴക്ക് രൂപയും കോത്തത് മരുഭൂമിയിലെ ബേസലും പുൽപ്പുറങ്ങളും മെഹസയും പുൽപ്പറങ്ങളും കേതേമോത്തും പുൽപ്പറങ്ങളും നെഫാത്തും പുൽപുറങ്ങളും ഗാദു ഗോത്രത്തെ ഗലയാദിലെ രാമോത്തും പുൽപ്പുറങ്ങളും മഹരീമും പുൽപ്പറലും ഹെഷോനും പുൽപ്പറങ്ങളും യാസേരും പുൽപ്പറങ്ങളും കൊടുത്തു